ാക്കിരി പൂക്കിരി കാക്കിരി പൂക്കിരി തേൻമാവിൻ്റെയത്താ കൊമ്പത്ത് കാക്കിരി പൂക്കിരി തേൻ മാവിൻ്റെയത്ത കൊമ്പത്ത് കാക്കിരി പൂക്കിരി മാങ്ങകൾ അങ്ങനെ പഴുത്തു തൂങ്ങുന്നു കാക്കിരി പൂക്കിരി മാങ്ങകൾ അങ്ങനെ പഴുത്തു തൂങ്ങുന്നു കാക്കിരി പൂക്കിരി പിള്ളേരങ്ങനെ അർത്തു വിളിക്കുന്നു കാക്കിരി പോക്കിരി പിള്ളേർ അങ്ങനെയാത്തു വിളിക്കുന്നു കാക്കിരി കാറ്റിൻ കയ്യുകൾ കൊമ്പു കൊലുക്കുന്നു കാക്കിരി കാറ്റിൻ കയ്യുകൾ കൊമ്പുകൊലുക്കുന്നു കാക്കിരി പോക്കിരി നാലഞ്ചെണ്ണം നിലത്തു വീഴുന്നു കാക്കിരി പോക്കിരി നാലഞ്ചെണ്ണം നിലത്തു വീഴുന്നു കാക്കിരി പൂക്കിരി തേൻ തുള്ളികളീ നാവിനു സമ്മാനം കാക്കിരി പൂക്കിരിത്തേൻ തുള്ളികളീ നാവിനു സമ്മാനം കാക്കിരി പൂക്കിരിത്തേൻ മാവിന്റെ എത്താ കൊമ്പത്ത് കാക്കിരി പൂക്കിരിത്തേൻ മാവിൻ്റെയത്താ കൊമ്പത്ത്